bigboss ഹൗസിലേക്ക് നമ്മുടെ ചെക്കൻ തിരിച്ചെത്തുന്നു, സിജോ. അതെ, സിജോൻ്റെ തിരിച്ചു വരവാണ് ഇന്ന് കാണിക്കുന്നത്. ഷെയ്വൊക്കെ ചെയ്ത് ലുക്കൊക്കെ മാറി ആകെ മാറ്റം വന്നിരിക്കുന്നു. തിരിച്ചു വരുമെന്നുള്ളൊരു ഒരൊറ്റ പ്രതീക്ഷയിലാണ് നമ്മളിപ്പോഴെല്ലാവരും കാത്തിരിക്കുന്നത്. അവിടെ വെച്ച് ലാലേട്ടൻ ചോദിച്ചു, നിങ്ങളെല്ലാവരും അന്വേഷിച്ചു ഒരു പ്രാവശ്യമെങ്കിലും സിജോയ്ക്ക് എന്ത് പറ്റിയെന്ന്? കഴിഞ്ഞ സീസണായാലും മുന്നത്തെ സീസണായാലും. ഇപ്പോൾ ഞാൻ പറയാം, ഒരു എക്സാമ്പിൾ പറയാം. നമ്മുടെ ലച്ചു, കുട്ടിക്ക് വയ്യാണ്ട കുട്ടി പോയപ്പോൾ തിരിച്ചു വരുമോ തിരിച്ചു വരുമോ അവൾക്ക് എങ്ങനെയുണ്ടെന്നെങ്കിലും ഒരാളെങ്കിലും ചോദിച്ചിരുന്നു. ഇവിടെ ഒരാൾ ഒരു വാക്ക് ചോദിച്ചിട്ട് അതിൻ്റെ പേരിൽ ലാലേട്ടൻ ഭയങ്കര ഫയറിംഗ് ആണ്. ജാസ്മിൻ പറഞ്ഞത് ഇങ്ങനെയാണ്, അതിപ്പോൾ വലിയ കാര്യമായിട്ട് എടുത്തിട്ടില്ല, എന്ത് താടിയിൽ പൊട്ടി ഒരാൾ പോയി സർജറിക്ക് പോയപ്പോൾ അത് വലിയ കാര്യമാക്കി എടുത്തിട്ടില്ല എന്ന് പറയുന്നത് ന്യായമായ ഉത്തരമല്ല. അത് കഴിഞ്ഞിട്ട് ജാസ്മിൻ വീണ്ടും ലാലേട്ടൻ എനിക്കൊരു കാര്യം പറയാനുണ്ട്. അപ്പോൾ മോഹൻലാൽ പറഞ്ഞു, കാര്യമൊന്നും പറയണ്ട, വലിയ കാര്യമായിട്ടൊന്നുമല്ലല്ലോ എടുത്തത്. അങ്ങനെ പറഞ്ഞ് ലാലേട്ടൻ ദേഷ്യത്തോടെ വെക്കുകയാണ് ചെയ്തത്. വല്ലാത്ത കഷ്ടം തന്നെയാണ് അവിടെയുള്ള ഓരോ കണ്ടസ്റ്റൻറ്റിൻ്റെയും കാര്യം.